ഹരിതാഭ ചാമരം വീശുന്ന ഈ വഴിത്താര ചെന്നെത്തുന്നത് ഭക്ഷ്യമീനുകളെയും അലങ്കാര മത്സ്യങ്ങളെയും പരിപാലിക്കുന്ന ഒരിടത്തിലേക്കാണ്. എങ്ങും തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങൾ. രാവിലെ തന്നെ തെങ്ങിൽ നിന്നും ആരോഗ്യപാനീയമായ നീര എടുക്കുന്നതിനായി പണിയായുധങ്ങളായ കുടുക്ക, കരുവി, കത്തി, പലക എന്നിവയുമായി തെങ്ങിലേക്ക് കയറുന്ന പൊന്നപ്പൻ. ഇത് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയാഴം ഉല്ലലയിലുള്ള ബിടെക് ബിരുദധാരികളായ വിപിനും ഭാര്യ അനിലയും. രണ്ടുപേർക്കും മത്സ്യകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഒരാദായം എന്നതിനപ്പുറം ഒരാരാധനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ അഞ്ചേക്കർ വരുന്ന ഈ കുളങ്ങളിൽ കരിമീൻ, തിലാപ്പിയ, കാളാഞ്ചി, അലങ്കാര മത്സ്യങ്ങൾ ഒക്കെ അടങ്ങുന്ന ഒരു ഫിഷ് ഫാം സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ഫാമിംഗ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഈ സ്ഥലത്ത് നമ്മൾ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് രണ്ടായിരം തൊട്ട് ഫാമിംഗ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺസ്, നഷ്ടങ്ങളും ലാഭങ്ങളും ഒരുപാട് വന്നിട്ടുണ്ട്. നഷ്ടങ്ങൾ വെച്ചാൽ ഏറ്റവും അധികം നമുക്ക് നഷ്ടം സംഭവിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഫുൾ കരിമീനായിരുന്നു. അത് നമ്മളെ ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ പിടിക്കാൻ റെഡിയായിട്ടുള്ള കരിമീൻ നഷ്ടപ്പെട്ടു പോയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഈ ദമ്പതികളുടെ സങ്കല്പങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. മത്സ്യകൃഷിയുടെ ജീവനും സൗന്ദര്യവും പ്രളയത്തിൽ കുത്തിയൊലിച്ചു പോകുന്ന കാഴ്ച നിസ്സഹായതയോടെ കണ്ടു നിൽക്കാൻ മാത്രമേ ഇവർക്ക് കഴിഞ്ഞുള്ളൂ. വിപിന്റെയും അനിലയുടെയും മനസ്സ് പക്ഷേ ദുർബലമായില്ല. ഒരു കാർഷിക പുനർജനിക്കായുള്ള പോരാട്ടമാണ് പിന്നീട് കണ്ടത്.
അതിനു പിന്നിൽ പലരുടെയും സഹായവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അങ്ങനെ മത്സ്യകൃഷിയുടെ സൗന്ദര്യം തിരിച്ചെത്തി.
ഒരു ഫാമർ, ഒരു കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ അവന് ഉള്ള സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കൃഷിയിടത്തുനിന്ന് എത്ര മാക്സിമം ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ചെയ്യേണ്ടത്. ഒരു ബിസിനസ്സുകാരൻ ആയി മാറണം ഒരു കൃഷിക്കാരൻ. എന്നാലാണ് നമുക്ക് എന്താ പറയുക, ഒരു മാക്സിമം ഇൻകം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അപ്പം ഞങ്ങളിവിടെ ചെയ്യുന്ന മീൻ കൃഷി ചെയ്യുന്നുണ്ട്, കഴിക്കുന്ന മീനുകൾ എഡിബിൾ ഫിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അലങ്കാര മത്സ്യങ്ങളാണ്, അതും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ടൂറിസം ചെയ്യുന്നുണ്ട്. ടൂറിസം എന്ന് പറഞ്ഞാൽ ഫാം ടൂറിസം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇപ്പോൾ ഉള്ള ഫെസിലിറ്റീസ് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്തു, ഫുഡ് കഴിക്കാനൊരു സൗകര്യം, ചൂണ്ടിടാനൊരു സൗകര്യം, കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ആയി ഫാമിൻ്റെ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇനി ഇവരുടെ വൈക്കം ഫിഷ് ഫാമിലെ വിശേഷങ്ങളെ നമുക്ക് അടുത്തറിയാം. ഈ ഫാമിലേക്ക് വന്നാൽ പലതാണ് കാര്യം. കരിമീനിനെ ജീവനോടെ കാണുകയും പിടിക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് അലങ്കാര മത്സ്യങ്ങളുടെയും ജലസസ്യങ്ങളുടെയും കക്കകളുടെയും ഒക്കെ ലോകത്തെക്കുറിച്ചറിയാം. കരിയാറ്റിൽ നിന്നുള്ള കാറ്റാസ്വദിച്ച് ഗെയിമുകൾ കളിക്കാം, സമ്മാനം നേടാം, ഇതിനിടയിൽ വിശ്രമിക്കാം, ഒന്നാം തരം നാടൻ ഭക്ഷണം കഴിക്കാം. അങ്ങനെ കുടുംബമായും കൂട്ടമായും എത്തുന്ന സന്ദർശകരെ സ്വാഗതം ചെയ്യുകയാണ് അനിലയും വിപിനും.
അപ്പോൾ നമ്മളിവിടെ എന്തായാലും ഫിഷ് ഫാം ചെയ്യുന്നു, ഫിഷൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു ആഡഡ് ഇൻകം ഇതിനകത്ത് നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന എങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ആൾക്കാരായിട്ട് കണക്ട് ചെയ്താൽ ഒരു ടൂറിസം ഫീൽഡിലേക്ക് പോവുകയാണെങ്കിൽ ആൾക്കാർക്ക് ഇവിടെ വന്ന് വൺ ഡേ സ്പെൻഡ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ സ്റ്റേയിങ് ഫെസിലിറ്റി ഇല്ല. രാവിലെ പത്ത് പത്തരയ്ക്ക് വരിക, വൈകുന്നേരം ആറര വരെ സ്പെൻഡ് ചെയ്യാം. ഗൈഡ് ഉണ്ട്, ഗൈഡ് പോലെ എല്ലാം പറഞ്ഞു കൊടുക്കും. മിക്ക സ്ഥലത്തും നിങ്ങൾ പോയാൽ ഫിഷ് കണ്ടിട്ട് ഇറങ്ങി പോവുകയാണ്, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗൈഡ് പോലെ ഫിഷിൻ്റെ ഗുണങ്ങളോ പ്രത്യേകതകളൊക്കെ പറഞ്ഞു കൊടുക്കും, ചെറിയ നോളജ് കിട്ടും.
അലങ്കാര മത്സ്യങ്ങളായ gold fish, koi carp, grass carp തുടങ്ങിയവയുടെ വ്യത്യസ്ത ഇനങ്ങളുടെ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി നിശ്ചിത വലിപ്പമെത്തിച്ച ശേഷം ഉയർന്ന വിലയ്ക്ക് വിൽക്കുകയാണ് പതിവ്. പരീക്ഷണാർത്ഥം ഒരു കുളത്തിൽ പല കൂടുകൾ കെട്ടി അതിനകത്താണ് അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നത്. തവള, നീർക്കോലി, മറ്റു പക്ഷികളുടെ ഒക്കെ ഉപദ്രവം ഒഴിവാക്കാനായി കുളത്തിനു മുകളിലും ചുറ്റിലും നെറ്റ് വിരിച്ചിരിക്കുന്നു.
സന്ദർശകർക്ക് കാണാനും ആസ്വദിക്കാനുമായി കുളത്തിൻ്റെ വശങ്ങളിലാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് ഫിഷ് ചെയ്യുന്നവർ വളരെ കുറവാണ്. നമ്മുടെ ഇവിടെ കേരളത്തിലൊരു സെയിൽസ് നോക്കുവാണെങ്കിൽ ഒരു almost ninety eight percent gold ഫിഷും outside കേരളത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ളത്തിൽ കൃഷി ചെയ്യുന്ന ഗോൾഡ് ഫിഷിന് ഒരുപാട് കളറിൻ്റെ നല്ല കളറാണ്, നല്ല ഹെൽത്താണ്. ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഇവിടെ നല്ല രീതിയിലൊരു സെയിൽസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഇപ്പോൾ നമ്മളീ കാണുന്നത് കോയിക്കാർപ്പാണ്. കോയിക്കാർപ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഓഫ് കോയിക്കാർപ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഒരു ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഒരു കോയിക്കാർപ്പിന് ഒരുപാടൊരു ഹൈപ്പ് വന്നിട്ടുണ്ട്, ഒരുപാട് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ പല പാറ്റേൺസ്, ജപ്പാനീസ് കോയിയുടെ പല പാറ്റേൺസിലുള്ള കോയിക്കാർപ്പുണ്ട്, സാധാരണ രീതിയിലുള്ള കോയിക്കാർപ്സ് ഉണ്ട്. വെയിൽ ടെയിൽ കോയി, വെയിൽ ടെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ ഫിൻസും നീളമുള്ളതായിരിക്കും, സൈഡ് ഫിൻസ് ടെയിലെല്ലാം വ്യത്യാ വലിപ്പമുള്ളതായിരിക്കും. ആ ടൈപ്പ് കോയിക്കാർപ്പുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്താണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പം നമ്മൾ ഇത് തരംതിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വൈറ്റിൽ റെഡ് പാറ്റേൺസ് അത് തന്നെ പല ടൈപ്പുണ്ട്. അല്ലെങ്കിൽ മൂന്ന് കളറുള്ള കോയിക്കാർപ്പ്, അതിനും ഒരുപാട് വില കിട്ടുന്നതാണ്, ട്രൈ കളർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ വാലിന് നീളമുള്ള വെയിൽ ടെയിലിന് അതിനും നല്ല വില കിട്ടുന്നതാണ്. ആ ടൈപ്പ് കോയിക്കാർപ്പുണ്ട്. പിന്നെ ഗോൾഡ് ഫിഷ്, അത് അപ്പുറത്തെ കേജിൽ നമ്മൾ ഗോൾഡ് ഫിഷ് ചെയ്യുന്നുണ്ട്. ഗോൾഡ് ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ ഡെൻസിറ്റിയിലാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അഞ്ച് മീറ്റർ ബൈ അഞ്ച് മീറ്ററിൻ്റെ ഒരു കേജിൽ നാലായിരം എണ്ണമാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഗോൾഡ് ഫിഷ് നമ്മളൊരു പോണ്ടി ചെയ്യുമ്പം അതിലേറ്റവും ഒരു എന്താ പറയുക ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് അതിൻ്റെ സർവൈവലാണ്. നമ്മളിപ്പോൾ ഒരു പോണ്ടിൽ നല്ല രീതിയിൽ നെറ്റിങ് ചെയ്ത് ചുറ്റും സൈഡിലൊക്കെ നെറ്റിങ് ചെയ്ത് സ്റ്റോക്ക് ചെയ്താൽ തന്നെയും എങ്ങനെയായാലും നീർക്കോലിയോ തവള എന്തെങ്കിലും കയറിയിരിക്കും, എത്ര സൂക്ഷിച്ചാലും കയറിയിരിക്കും. അപ്പോൾ അതിൻ്റെ സർവൈവൽ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മാക്സിമം നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി ഗോൾഡ് ഫിഷിൻ്റെ സർവേയിൽ. പക്ഷേ ഈ രീതി ചെയ്യുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് സർവേയിൽ കിട്ടും. അപ്പോൾ അതനുസരിച്ചൊരു ഫാർമർ എന്നുള്ള നിലയിൽ നമുക്ക് കൂടുതൽ ഇൻകം കിട്ടും. അപ്പം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന എല്ലാ ഈ മത്സ്യകൃഷിക്കാരും പറ്റുന്നിടത്തോളം അവർ ഈ കേജ് കേജ് ഫാമിംഗ് രീതിയിൽ കൃഷി ചെയ്യുക മത്സ്യങ്ങൾ.
കോവിഡിന് മുമ്പ് വരെ ഓരോ വർഷവും ഒട്ടേറെ സ്കൂളുകളിൽ നിന്നും പഠനയാത്രയുടെ ഭാഗമായി ധാരാളം വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് കാണാൻ പബ്ലിക് അക്വേറിയവുമുണ്ട്. അലങ്കാര മത്സ്യപ്രേമികൾക്ക് പ്രിയപ്പെട്ട റെഡ് ക്യാപ്പ്, കിൻഫോയിൻ ബാർബ്, കാക്കയുടെ രൂപം പോലുള്ള feather fish, Oscar red, copper oscar, tiger oscar, tiger shark, spotted mushy, red tail catfish, ചീങ്കണ്ണി രൂപത്തിലുള്ള alligator garfish, dragon fish, lobster എന്നറിയപ്പെടുന്ന ഓർണമെന്റൽ കൊഞ്ച് തുടങ്ങി അമ്പതോളം അലങ്കാര മത്സ്യങ്ങൾ സ്ഫടിക ടാങ്കുകളിൽ സൗന്ദര്യം വിതറുന്നു.
അലങ്കാര മത്സ്യക്കാഴ്ചകൾക്കൊപ്പം ശാസ്ത്രം പറഞ്ഞുകൊടുക്കാനും വിപിൻ സദാ സന്നദ്ധനാണ്.
അപ്പോൾ ഇത് എന്നാ ഫിഷാ? Very good. Actually golden എന്ന് പറയില്ല, ഗോൾഡ് ഫിഷ്. ഓക്കെ, ഗോൾഡ് ഫിഷിൻ്റെ ഒരു വെറൈറ്റിയാണ് ഒറാൻഡ ഗോൾഡ് എന്ന് വിളിക്കും. അത് റെഡ് കളറുണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്. ഇതിന് റെഡ് ക്യാപ്പ് എന്ന് വിളിക്കുക, തലയിൽ ക്യാപ്പ് പോലെ. പിന്നെ ഏഞ്ചൽ ഫിഷിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഫിഷിൽ ഒരു ആണും പെണ്ണിട്ട മുട്ടയിടും, കുഞ്ഞാവും. ഏഞ്ചൽ ഫിഷിൽ നമ്മളൊരു ആണും പെണ്ണിട്ട തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബ്രീഡ് ചെയ്യില്ല. എന്താണെന്ന് വെച്ചാൽ ഏഞ്ചൽ ഫിഷ് ആണും പെൺ സ്വയമേ ജോഡിയാവണം, നമുക്കാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയുള്ളൊരു ചില്ലുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ഏഞ്ചൽ ഫിഷ് ഇട്ട് വെക്കുക. നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ചില മീനുകൾ രണ്ട് രണ്ട് ഒന്നിച്ച് നിൽക്കും, അത് ജോഡിയായി. അത് എടുത്തിട്ടാൽ മാത്രമേ ബ്രീഡിങ് നടക്കുകയുള്ളൂ.
ഈ ഫാമിലെ മറ്റൊരാകർഷണമാണ് കടൽ കക്കകൾ. വെള്ളത്തിനടിയിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് അറിവ് നൽകുന്ന രീതിയിലാണ് ഇവിടെ ഓരോന്നും ക്രമീകരിച്ചിരിക്കുന്നത്.
ഇത് വെച്ചിരിക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരുമ്പോൾ അവർക്കൊരു അവയർനെസ് കൊടുക്കുക, സീയിൽ ഇത്രയധികം ജീവികൾ ജീ ഉണ്ടെന്നുള്ളൊരു കാര്യം. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ജീവികളുണ്ടായിരുന്നു, അത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമ്മൾ കടലിലെ വെള്ളം സൂക്ഷിക്കണം, പൊല്യൂട്ട് ചെയ്യല്, അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം പല ടൈപ്പ് ഡിസൈനുകളാണ്. ഒരു ഒരാളിരുന്ന് ഉണ്ടാക്കിയെടുത്ത രീതിയിലുള്ള ഡിസൈനുകളും പാറ്റേൺസും ഒക്കെയാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത്രയധികം ഡിസൈനുകളും പാറ്റേൺസും ഉണ്ടല്ലോ എന്നുള്ളൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക ഇതിൽ നിന്ന്. പിന്നെ നമ്മൾ വലമ്പരി ശംഖിൻ്റെ എങ്ങനെയാണ് വലമ്പരി ശംഖ് എന്ന് പറയുന്നത്, എടമ്പരി ശംഖ് എന്ന് പറയുന്നത് എങ്ങനെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് വലമ്പരി ശംഖ് അല്ല, റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ പിടിക്കുന്ന വലമ്പരി ശംഖ്. ഇതാണ് മൗത്ത്, ടെയിൽ എന്ന് പറയും. അപ്പോൾ നമ്മൾ ബ്ലോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാണ് വലമ്പരി ശംഖ്. പിന്നെ മറ്റത് എടമ്പരി ശംഖ് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പിടിക്കുമ്പം. അതാണ് ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് നമ്മൾ പറയുന്നത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള രണ്ട് ഓഷ്യനിലും എടമ്പരി ശംഖാണ് കൂടുതലുണ്ടാവുന്നത്. പുറം രാജ്യത്തെ കടലിലൊക്കെ വലമ്പരി ശംഖാണ് കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് വെച്ചിരിക്കുന്നത് വെച്ചാൽ കുട്ടികൾക്കൊരു ഇത് വെള്ളത്തിലും ചെടികളുണ്ടാവും എന്നുള്ളൊരു കൺസെപ്റ്റ് കാണിച്ചു കൊടുക്കാനും വെള്ളത്തിലുണ്ടാവുന്ന ചെടികളുടെ കുറച്ച് പ്രത്യേകതകൾ, അതിൻ്റെ തണ്ട് സോഫ്റ്റ് ആയിരിക്കും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് സയൻറ്റിഫിക് നെയിമോ ആ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടോ എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഒരു ചെറിയൊരു കൺസെപ്റ്റ് ഒരു പിള്ളേരുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഒരു കൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ബ്രഹ്മിയുണ്ട്, നമുക്ക് ബ്രഹ്മിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഈ ചെല്ലി എന്ന് പറയും, വെള്ളത്തിലെ ചെല്ലി അല്ലെങ്കിൽ ബാമ്പു, വാട്ടർ ബാമ്പു, അത് നമ്മൾ ഞെക്കിയാലൊരു ഒച്ച വരും, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ ഹൈഡ്രില എന്ന് പറഞ്ഞ ചെടി, ഏറ്റവും അധികം കാൽഷ്യം കണ്ടൻറ്റുള്ളൊരു പ്ലാന്റാണ് ഹൈഡ്രില, അതെങ്ങനെ ഇരിക്കും അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഡക്ക് വീഡ് അല്ലെങ്കിൽ അസോള അല്ലെങ്കിൽ വാട്ടർ ക്യാബേജ്, അതെന്തൊക്കെ ഇനങ്ങളാണ്, ഈ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള പായലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. ഈ എല്ലാ പായലുകൾക്കും ഒരു ഗുണം എന്ന് വെച്ചാൽ അത് വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെയ്യും. നമ്മളൊരു കുളത്തിലോ അല്ലെങ്കിൽ ഒരു വാട്ടർ ബോഡിയിൽ ഈ അക്വാട്ടിക് പ്ലാന്റ് ഇടുവാണെങ്കിൽ അത് അതിൻ്റെ ഉള്ള അഴുക്കൊക്കെ വലിച്ചെടുത്ത് വെള്ളം നല്ല ക്ലിയറായിട്ട് തരും. അതാണ് ഈ അക്വാട്ടിക് പ്ലാന്റ്സിൻ്റെ ഏറ്റവും ഒരു കോമൺ ആയിട്ട് രീതിയിൽ പറഞ്ഞാലുള്ളൊരു മെച്ചം.
കുട്ടികളടക്കമുള്ള സന്ദർശകർക്ക് ഉല്ലസിക്കാനുള്ള ഊഞ്ഞാൽ മുതൽ കുട്ടവഞ്ചി വരെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ സജ്ജമാണ്. മുൻകൂട്ടി അറിയിച്ചു വരുന്നവർക്ക് കരിമീൻ ഉൾപ്പെടെയുള്ള ഉച്ചഭക്ഷണവും ലഭ്യമാണ്. കരിമീനിൻ്റെയും തിലാപ്പിയയുടെയും വ്യത്യസ്ത രീതിയിലുള്ള കൂട് മത്സ്യകൃഷി ഇവിടെ കണ്ടുപഠിക്കാം. കുളത്തിലെ നിശ്ചല ജലത്തിലാണ് ഇവർ കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
നിങ്ങൾ പുഴയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ബാരലൊക്കെ വെച്ചിട്ട് കൂട് ചെയ്യുന്നത്. നമ്മളിവിടെ അത് ഒരു മാറ്റി ഒരു പി വി സി പൈപ്പിൽ ഫ്രെയിം ഉണ്ടാക്കി. ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അഞ്ച് മീറ്റർ ബൈ അഞ്ച് മീറ്റർ ഫ്രെയിമാണ്, രണ്ട് മീറ്റർ ഡെപ്ത് ഉണ്ട്. നമ്മളാ ഫ്രെയിം ഉണ്ടാക്കി അതിനകത്ത് മൊത്തം കേജ് ഇട്ട് നമ്മളതിൽ ഒരു മീൻ വളർത്താൻ തുടങ്ങി. അപ്പം നമ്മളിങ്ങനെ കേജ് സിസ്റ്റം ആക്കിയപ്പോൾ നമ്മൾ എന്നാ ചെയ്തു, ഹൈ ഡെൻസിറ്റി ആക്കി. ഒരു അഞ്ച് മീറ്റർ ബൈ അഞ്ച് മീറ്റർ കേജിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കരിമീനാണ് സ്റ്റോക്ക് ചെയ്യണത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് ആറ് ഏഴ് കേജുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാണെങ്കിൽ നിയർലി രണ്ടായിരം ട്വൻറ്റി തൗസൻഡ് ഫിഷ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഹൈ ഡെൻസിറ്റി ആകുമ്പോൾ ഒരു ഏക്കറിലിടുന്ന സ്റ്റോക്ക് നമ്മൾ ഇരുപത് സെൻറ്റിലിട്ടാണ് വളർത്തണത്. അപ്പോൾ അങ്ങനെ നമ്മൾ വളർത്തുമ്പോൾ രാ വൈകുന്നേരം സൂര്യൻ പോ പോയ ശേഷം വെള്ളത്തിൽ ഓക്സിജൻ കുറയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യലി ബ്ലോവറൊക്കെ ഓൺ ചെയ്ത് ഓക്സിജൻ കൊടുക്കണം. അപ്പോൾ ഈ പോണ്ടിലേക്ക് നമ്മൾ വന്നപ്പോൾ നമ്മൾ ബ്ലോവർ മാറ്റി നമ്മൾ എന്താ ചെയ്ത് വാട്ടർ പമ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശരാശരി നമ്മൾ ഒരു ദിവസം മൂവായിരം മൂന്നര ലക്ഷം ലിറ്റർ വെള്ളം ഇതിനകത്ത് പമ്പ് ചെയ്യുന്നുണ്ട്. അത് ഓവർഫ്ലോ ചെയ്ത് ആറ്റിലേക്ക് തിരിച്ച് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ വലയുടെ മേൽ മേളിൽ കൂടെ വീഴാതെ നമ്മൾ വലയുടെ അടിയിൽ സെൻറ്ററിലാക്കി. എല്ലാ കേജിൻ്റെ സെൻറ്ററിൽ പൈപ്പുണ്ട്, അത് അതുവഴി വെള്ളം വരും. അതൊരു ഒഴുക്ക്, ഒരു ഫ്ലോ ക്രിയേറ്റ് ചെയ്യും. അപ്പം മീൻ ഫ്ലോയുടെ അഗൻസ്റ്റ് നീന്താനാണ് മീനിന് താല്പര്യം. അപ്പം അങ്ങനെ ഫ്ലോ ചെയ്തപ്പോൾ അത് നല്ലപോലെ നമ്മൾ നോക്കി, നമ്മൾ ജസ്റ്റ് ട്രയൽ മെത്തഡായിരുന്നു, ആരും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് മാസം അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് വളർച്ചയിൽ വ്യത്യാസം കണ്ടു. അപ്പം നല്ല വളർച്ച കിട്ടി, കുളത്തിൽ വളർത്തുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മളങ്ങനെ ഡെയിലി രാവിലെ രണ്ട് മണിക്കൂർ, വൈകിട്ട് രണ്ട് മണിക്കൂർ, പിന്നെ രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂർ വാട്ടർ പമ്പ് ചെയ്യും. ഈ മോട്ടറിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് ബൈ മൂന്നാണ്. ഒരു മണിക്കൂറിൽ നിയർലി ഫോർട്ടി നയൻ തൗസൻഡ് ലിറ്ററാണ് പമ്പ് ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ശരാശരി മൂന്നര ലക്ഷം ലിറ്ററാണ് വരുന്നത്.
ഒട്ടേറെ പരീക്ഷണങ്ങളിലൂടെയും തിരുത്തലുകളിലൂടെയും വികസിപ്പിച്ചെടുത്തതാണ് ഈ രീതി. ഇതിനകം ഏഴോളം കൂടുകളിലായി ഒന്നിലേറെ ബാച്ചുകൾ ഇവർ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു.
ഇപ്പം രണ്ട് മൂന്ന് ഗുണങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഹാർവെസ്റ്റ് എളുപ്പമാണ്. ഹാർവെസ്റ്റ് എന്ന് വെച്ചാൽ മൂന്ന് പേരുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വലുതാകുന്ന ഒരു കരിമീൻ്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞ ഒരു ആറ് മാസം ഒരു ഏഴ് മാസം തൊട്ട് നമുക്ക് അതിൽ നിന്ന് വലുത് പിടിച്ച് ഹാർവെസ്റ്റ് ചെയ്തെടുത്ത് അടുത്ത് കടന്ന് വളർന്നോളും. അങ്ങനെ ഒരു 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 പത്ത് പതിനൊന്ന് മാസം കൊണ്ട് അതിൻ്റെ ഒരു ഹാർവെസ്റ്റ് തീരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ എപ്പോൾ ഫ്ലഡ് വന്നാലും നമുക്ക് പേടിക്കണ്ട, മീൻ അതിൽ സേഫായിട്ടിരുന്നോളും. അപ്പോൾ എല്ലാ മത്സ്യകർഷകർക്കും ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഒരു പുഴയുടെ സൈഡിലുള്ള ഒരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന മത്സ്യകർഷകർക്ക് ഈ ഒരു പി ഈ ഒരു കേജ് ഫാമിങ് ഏറ്റവും ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് മുൻകൂട്ടിയൊന്നും പറയാൻ പറ്റില്ല. ഒരു മൂന്ന് ദിവസം വെള്ളം മഴ അടുപ്പിച്ച് പെയ്താൽ ഇവിടെ വെള്ളം, പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു, മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഇപ്പോൾ വെള്ളം പൊങ്ങും. അപ്പോൾ അതിൽ നിന്നൊരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു കേജ് ഫാമിങ് എല്ലാവർക്കും സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു കൂട്ടർ ഇപ്പോൾ വീട്ടിലിപ്പോൾ ഒരു ചെറിയൊരു കുളമുണ്ട്, അവർക്കിപ്പോൾ മത്സ്യകൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കേജ് കെട്ടി അതിൽ വളർത്തുക മീൻ, അവർക്ക് ആവശ്യമുള്ള മീൻ വളർത്തുക. അപ്പോൾ ഹാർവെസ്റ്റിംഗ് എളുപ്പമാണ്, വെള്ളപ്പൊക്കം പേടിക്കണ്ട.
ഏഴെട്ട് മാസം കഴിയുമ്പോൾ കരിമീനുകളെ കൂടുകളിൽ നിന്നും നെറ്റുപയോഗിച്ച് കോരിയെടുത്ത് ഒരു വലിയ പാത്രത്തിലാക്കി വലിപ്പം കൂടിയവയെ തരംതിരിച്ച് മറ്റൊരു കൂട്ടിലാക്കിയതിന് ശേഷമാണ് വിൽപ്പന നടത്തുന്നത്. തിലാപ്പിയെയും വിൽപ്പനയ്ക്ക് മുന്നേ കേജുകളിൽ നിന്നും വലിപ്പം കൂടിയവയെ തിരഞ്ഞെടുത്ത് വിൽപ്പനയ്ക്കായി മറ്റൊരു കൂട്ടിലേക്ക് മാറ്റുന്നു.
പിന്നെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഫിഷൊക്കെ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ ഒരിക്കലും മാർക്കറ്റിൽ കൊടുക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ കൊടുത്താൽ നമുക്കതിനുള്ള വില കിട്ടാറില്ല. മിഡിൽ മാൻ ഉണ്ട്, അവർക്ക് കമ്മീഷൻ വേണം. അപ്പം നമ്മൾ എന്താ ആലോചിച്ചിട്ട് നമ്മൾ നേരിട്ട് വീടുകളിലേക്ക് ഫാം ടു ഹോം അങ്ങനെ ഒരു ഗ്രൂപ്പ് വഴി നമ്മുടെ പരസ്യം കൊടുത്തിട്ട് അങ്ങനെ ഓർഡർ കിട്ടുമായിരുന്നു. നമ്മൾ നേരിട്ട് ക്ലീൻ ചെയ്ത് അവരുടെ വീട്ടിലെത്തിക്കും. അപ്പോൾ ഒരു നമുക്കൊരു ഹയർ പ്രൈസ് കിട്ടും. എല്ലാവരും സ്വയമേ മാർക്കറ്റ് ചെയ്യുമ്പോഴാണ് ലാഭം കൂടുതൽ കിട്ടുക. നമ്മൾ വേറെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ലാഭം അങ്ങോട്ട് പോകും.
കൂട് നിർമ്മാണം ഉൾപ്പെടെ ഒരു ബാച്ചിന് ആകെ ചിലവ് ഒന്നര ലക്ഷം രൂപയാണ്. മറ്റു പ്രശ്നമൊന്നും ഉണ്ടായില്ലെങ്കിൽ ആദ്യ വിളവെടുപ്പിൽ തന്നെ സംരംഭം ലാഭത്തിലെത്തും. കൂട് നിർമ്മാണത്തിനുള്ള മുപ്പത്തി അയ്യായിരം രൂപ രണ്ടാം കൃഷിയിൽ ലാഭിക്കാം. നൂറ് കേജുകൾ വരെ ഇവിടെ നിർമ്മിക്കാൻ ഇടമുണ്ട്. കരിമീൻ കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്കും എന്നാൽ ഫാമുണ്ടാക്കാൻ സ്ഥലമില്ലാത്തവർക്കും തങ്ങളുടെ സംരംഭത്തിൽ പങ്കുചേരാമെന്നാണ് അനില പറയുന്നത്.
ഇപ്പോൾ പിന്നെ നമ്മളൊരു പുതിയൊരു പ്രോജക്റ്റും കൂടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ സ്ഥലത്ത് ഒരു നൂറ് നൂറ്റി ഇരുപതോളം കേജസ് നമുക്ക് ഇടാനുള്ള ഫെസിലിറ്റി ഉണ്ട്, സ്ഥലമുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല ഫിനാൻഷ്യലി. അപ്പോൾ നമ്മൾ ഈ കൃഷിയോട് താല്പര്യമുള്ളവർ, മീൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ, പക്ഷെ അവർക്ക് സ്ഥലമില്ല, അതിനുള്ള സമയമില്ല, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ടൈപ്പ് ചെയ്തിട്ട് അവർ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്നു, നമ്മളിവിടെ മീൻ കൃഷി ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കൊരു എമൗണ്ട് കൊടുക്കുന്നു, അതിൻ്റെ ഒരു ലാഭവിഹിതം എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ കൂടെ വന്ന് ചെയ്യുന്നുണ്ട് നമ്മുടെ ഒപ്പം തന്നെ നിന്ന്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്.
കൂടുകളിലെ കരിമീൻ കൃഷി കണ്ട് ബോധ്യപ്പെടണമെന്നുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.